നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പട്ട് സാരി, അതായത് വില കുറഞ്ഞ സിൽക്കാണ്. അതായത് സെമി silk എന്ന് പറയും, അതിന്റെ താഴെയുണ്ട്, രണ്ട് ഐറ്റം ഉണ്ട് ഇതിൽ. ഇത് വന്നിട്ട് ബോഡി ഡിസൈനാണ്. ഇതാണ് മുന്താണി, ഉണ്ടല്ലേ? ഇതാണ് പല്ലു. ഇതിലിപ്പോ മുന്താണിക്കൊരു കളറ്, സാരി ഒരു കളറ്. മുന്താണിന്റെ കളർ തന്നെയാണ് ബ്ലൗസിന് വരിക. ഇതാണ് ബ്ലൗസ്. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ബ്ലൗസിൽ കുറച്ച് ഡിസൈൻ ഉണ്ട് ഇവിടെ, വിത്ത് ബ്ലൗസ്. ഇതിന്റെ റേറ്റ് 525 രൂപ MRP rate. Discount കഴിഞ്ഞ് 445 രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ ഇനി ഇതിപ്പോ കാണിക്കട്ടെ. ഇത് ആ ബൊമ്മയ്ക്ക് നോക്കിയാൽ, ആ ബൊമ്മ കൊടുത്തിരിക്കുന്നത് ഈ ഡിസൈൻ സാരിയാണ്. ഇതാ, അത് കഴിഞ്ഞ് അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു കളറ്, ഇത് സാരി കളറ്, ഇത് മുന്താണി. ഇത് ടോപ്പ് സാരി കളറ്, ഇത് മുന്താണി കളറ്. ഇതാണല്ലേ, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. ഇതിലിപ്പോൾ ഒരു 8-9 കളറുണ്ട് ഇതിൽ. ഇതെല്ലാം ഡിസ്കൗണ്ട് കഴിഞ്ഞ് 445 രൂപ. ചേച്ചിമാർ, ഇപ്പം ഇതിലേതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇനി അതിൻ്റെ അടുത്ത പട്ട്, ഇതൊരു silk സാരിയാണ്. ഇതിൻ്റെ റേറ്റ് 600 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 510 രൂപയ്ക്ക് കിട്ടും. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡർലെസ് ആണ്, സൈഡ് ബോർഡർ ഒന്നുമില്ല. ഇങ്ങനെ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെ സിൽവർ കസവാണ് ഇതിൻ്റെ, ആണല്ലേ? നല്ല സിൽവർ കസവാണ് അതൊക്കെ. ഇതാ ഉണ്ടല്ലോ, ഇതാണ് ഉള്ളിൽ ഫുൾ ഡിസൈൻ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 510 രൂപ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ അടുത്ത കളറ് പച്ച. ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന പാകത്തിലാണ് കളർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മഞ്ഞയ്ക്ക് പച്ച. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ, അമ്മമാര്, സ്ക്രീൻഷോട്ട് എടുക്കാതെ അറിയാത്ത അമ്മമാരുണ്ടെങ്കിൽ ഈ സാരിയുടെ വില പറഞ്ഞാൽ മതി. ഞാനത് എടുത്ത് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരാം. ഇതാ ഇതൊരു ഡിസൈൻസ്. ഇനി ഇത് ഡിസൈൻ വേറെ, കുറച്ച് ആദ്യം കാണിച്ച കളറാണ്, പക്ഷെ ഇത് ഇവിടെ ഡിസൈൻ മാറി ഉണ്ടല്ലേ. ഈ ഡിസൈൻ സെയിം ആണ്. ഇനി അതിന്റെ ഇത് വന്നിട്ട് ഗോൾഡ്, റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഇത് ഫുൾ ഗോൾഡ് ഉണ്ടല്ലേ, മുന്താണിയുടെ അവിടെ ഗോൾഡ് ഉണ്ടാവും. ഇതിൽ വന്നിട്ട് പച്ചയും മഞ്ഞയും ഇതാ ഇല്ല, ഇത് മുന്താണി, ഇത് ബോഡി ഡിസൈൻ, ഉള്ളിലൊക്കെ ഡിസൈൻ ഉണ്ടാവും. ഇതാ അതേ തന്നെയാണ്, കളർ ചേഞ്ച്, ബ്ലൂ ഉണ്ടല്ലേ. ഇത് മുന്താണി. ഇനി ഒരു കുറച്ച് കൂടിയ പട്ടാണ്, നല്ല അടിപൊളി ഡിസൈൻ. ഇപ്പൊ തറി പെട്ടിട്ടുള്ളൂ, 4 കളർ ആയിട്ടുള്ളൂ ഇതിൽ. ഇത് വന്നിട്ട് 1050 രൂപയാണ് റേറ്റ്. MRP ആണ്, MRP 1050. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 890 രൂപയ്ക്ക് സാരി കിട്ടും. ഇതാണ് ബോഡി ഡിസൈൻ. സൈഡ് രണ്ട് സൈഡും ഒരു 4-5 ഇഞ്ച് വീതിയുള്ള ബോർഡർ ഉണ്ട് സിൽവറിൽ. ഇതാ ഇതിന്റെ മുന്താണി ഇതാണ്, പല്ലു അല്ലേ, ഇങ്ങനെ കസവാണ്. ബ്ലൗസ് പ്ലൈൻ ബ്ലൗസ് ആണ് ഇതിൽ. ഇതിന്റെ 4 കളറ് തറിയിലായിട്ടുള്ളൂ. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. അപ്പൊ ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകൾ ഡിസൈനുകളൊക്കെ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.